ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കനത്തതിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വിമാനമായ വിങ് ഓഫ് സയൺ രാജ്യത്തിന്റെ അതിർത്തി വിട്ടതായി വിവരം. ഇറാന്റെ ഭാഗത്തുനിന്ന് ഏത് സമയവും ആക്രമണമുണ്ടായേക്കാമെന്ന് ഭയന്നാണ് വിമാനം മാറ്റിയത് എന്നാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് സൂചന ലഭിച്ചിട്ടുള്ള ഘട്ടങ്ങളിലെല്ലാം മുമ്പും വിങ് ഓഫ് സയൺ ഇസ്രയേൽ വ്യോമാതിർത്തി വിട്ടിട്ടുണ്ട്. വിങ് ഓഫ് സയൺ ബുധനാഴ്ച നെവാറ്റീം എയർഫോഴ്സ് ബേസിൽ നിന്ന് മെഡിറ്ററേനിയന് മുകളിലൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് യാത്ര ചെയ്തുവെന്നും ഗ്രീസിലെ ക്രെറ്റയിൽ ഇറങ്ങിയെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സഹായങ്ങൾ വരുന്നുണ്ടെന്നും പ്രക്ഷോഭകരോട് പ്രതിഷേധം തുടരാനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സന്ദേശം നൽകിയതിനു പിന്നാലെയാണ് ഇസ്രയേൽ തങ്ങളുടെ ഔദ്യോഗിക വിമാനം സുരക്ഷിതമായി മാറ്റിയത്. മുമ്പ് ഇറാനുമായി ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുള്ള ഘട്ടങ്ങളിൽ ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ആക്രമണത്തിന് മുമ്പായി വിങ്സ് ഓഫ് സയൺ ഇസ്രയേലിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വിമാനം ഇസ്രയേൽ വിട്ടത് വിമാനത്തിന്റെ പതിവ് പരിശീലന പറക്കലിന്റെ ഭാഗമാണെന്നും അല്ലാതെ ഇറാനുമായി ബന്ധപ്പെട്ടതല്ല എന്നും പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പബ്ലിക് വേൾഡ് റിപ്പോർട്ട് ചെയ്തു. സ്വകാര്യ ഓഫീസ്, വാർ റൂം, സങ്കീർണമായ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിങ് ഓഫ് സയൺ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും വേണ്ടിയുള്ള പ്രധാന വ്യോമഗതാഗത സംവിധാനമാണ്. ബീർഷെബയ്ക്ക് സമീപമുള്ള നെവാറ്റിമിൽ നിന്നുണ്ടായ വിമാനത്തിന്റെ അപ്രതീക്ഷിതമായ പുറപ്പെടൽ ഇറാനിൽ നിന്നുള്ള തിരിച്ചടി ഭീഷണികൾക്ക് ശേഷം മേഖലയിലുടനീളം വർദ്ധിച്ച സൈനിക സജ്ജീകരണങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിമാനത്തിനുള്ളിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ വിവരമൊന്നും ലഭ്യമല്ല. ഇതിനു മുമ്പും ബോയിംഗ് എഴുന്നൂറ്റി അറുപത്തിയേഴ് വിമാനം വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഇസ്രയേലിന്റെ വ്യോമാതിർത്തിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. എയർഫോഴ്സ് വണ്ണിന് തുല്യമായ ഈ വിമാനത്തെ ഇറാനിയൻ ദീർഘദൂര മിസൈലുകളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് ഇറാനിയൻ ആണവ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ നടത്തിയ വലിയ ആക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് ശേഷം വിമാനം ബെൻഗുറിയോൺ വിമാനത്താവളത്തിൽ നിന്ന് പറന്ന് ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ഇറാൻ നടത്തിയ വലിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് മുമ്പായും വിമാനം ഇസ്രയേലിന്റെ വ്യോമാതിർത്തി വിട്ടിരുന്നു. അന്ന് വിമാനം പറന്നുയർന്ന നെവാറ്റീം എയർബേസ് ഇറാൻ ആക്രമണത്തിൽ ലക്ഷ്യമിട്ടിരുന്നു. അതിനിടെ തങ്ങളെ ആക്രമിച്ചാൽ അമേരിക്കൻ സൈനിക താവളങ്ങളുള്ള അയൽ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എ എഫ് പിയുടെ റിപ്പോർട്ടനുസരിച്ച് ഖത്തറിലെ അൽ ഉദൈദ് സൈനിക താവളത്തിനുള്ളിൽ ചില ഉദ്യോഗസ്ഥരോട് അവിടം വിട്ടുപോകാൻ യു എസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നും താവളം വിടാനാണ് ഇവർക്ക് ലഭിച്ച നിർദ്ദേശം. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം ഖത്തറിലാണ് ഉള്ളത്. ഇറാനിലെ പ്രതിഷേധക്കാരുടെ പ്രതിഷേധം തുടരാൻ U S president Donald Trump ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇറാന്റെ ആക്രമണ മുന്നറിയിപ്പ്. ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ സുരക്ഷാ സൈനികരടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി യു എസ് ആസ്ഥാനമായ Iran Human Rights News Agency report ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനെതിരായ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന അമേരിക്കയെ അപലപിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ട് ഇറാൻ രംഗത്തെത്തി. U N secretary general Antonio ഗുട്ടറസിനും U N ambassador Abubakar Dahir ഉസ്മാനെയും അഭിസംബോധന ചെയ്ത കത്തിലാണ് ഇറാന്റെ ആവശ്യം. തന്റെ രാജ്യത്തിനെതിരെ ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതിനും ബലപ്രയോഗം നടത്തുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനും അമേരിക്കയെ അപലപിക്കണമെന്ന് ഇറാന്റെ ഐക്യരാഷ്ട്രസഭാ അംബാസഡർ അമീർ സയ്യിദ് ഇറവാനി ആവശ്യപ്പെട്ടു. ട്രൂത്ത് സോഷ്യലിലെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പോസ്റ്റുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇറാനിൽ പരസ്യമായി അമേരിക്ക ആക്രമണങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. പ്രതിഷേധക്കാരോട് സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ ട്രംപ് ചൊവ്വാഴ്ച ആഹ്വാനം ചെയ്തതിന് പിന്നാലെയാണ് ഇറാൻ യു എന്നിനെ സമീപിച്ചത്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനാണ് അമേരിക്കയുടെ ശ്രമമെന്നും അപലപിക്കണമെന്നും ഇറാൻ പറഞ്ഞു.
രാഷ്ട്രീയ അസ്ഥിരതയെ വ്യക്തമായി പ്രോത്സാഹിപ്പിക്കുകയും ആക്രമണങ്ങൾക്കായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമാധികാരം, പ്രാദേശിക സമഗ്രത, ദേശീയ സുരക്ഷ എന്നിവയ്ക്ക് ഇത് ഭീഷണിയാകുന്നു. യു എന്നിന് അയച്ച കത്തിലാണ് ഈ പരാമർശങ്ങളെല്ലാം ഉള്ളത്. സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുമെന്നും പ്രതിഷേധക്കാരുടെ പ്രതിഷേധം തുടരാനും അവരുടെ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാനും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാനുള്ള ആഹ്വാനത്തിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാനെതിരെ അമേരിക്കയും ഇസ്രയേലും നടത്തിയ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന്റെ പരാജയത്തിന്റെ പശ്ചാത്തലമുണ്ടെന്നും അമീർ സയ്യിദ് ഇറവാനി പറഞ്ഞു. ഇറാനിലെ ജനങ്ങളുടെ മരണങ്ങൾക്ക് യു എസിനും ഇസ്രയേലിനും നിഷേധിക്കാനാവാത്ത ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ പരമാധികാരം, പ്രാദേശിക സമഗ്രത, രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നീ തത്വങ്ങൾ ഉൾപ്പെടെ യു എൻ ചാർട്ടറിനെ ലംഘിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും നടപടികളിൽ നിന്നുമെല്ലാം യു എൻ അംഗരാജ്യങ്ങൾ വിട്ടുനിൽക്കണമെന്നും ഇറാൻ പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് ഇറാനിൽ പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. രാജ്യവ്യാപകമായൊരു സർക്കാർ വിരുദ്ധ പ്രതിഷേധമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Keralakaumudi.